എല്ലാ സോഷ്യൽ മീഡിയയും പിണറായി വിജയനെയും ശശിയെയും ഒക്കെ ആക്രമിച്ചിട്ടുണ്ട്. എന്ത് തെളിവുണ്ടായിട്ടാ?
കണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ എന്താണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്? ഇങ്ങനെ പലരെ പറ്റിയും പല നേതാക്കളെ പറ്റിയും പലർക്കെതിരെയും ഇവരൊക്കെ ഉന്നയിക്കുന്ന വിഷയങ്ങൾ, ഇവരൊക്കെ ചെയ്യുന്ന വാർത്തകളിലും എത്രമാത്രം സത്യമുണ്ട് എന്ന് ഇവരെ തന്നെ വെളിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഈ കണ്ടത്.
അപ്പൊ ഞാൻ ഈ പണി ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും.
നീ ഈ പണി തുടർന്നോളൂ. നീ ചെയ്യുന്ന ഈ തുടരുന്ന ഈ പണിക്കുള്ള ഈ ഉപഹാരം അത് കൃത്യമായിട്ട് ഇതുപോലെ തല്ലുകളായിട്ടും കേസുകളായിട്ടും ഒക്കെ നിന്റെ പിന്നാലെ തന്നെ, നീ ചെയ്യുന്നതിനനുസരിച്ച് നിന്റെ പിന്നാലെ തന്നെ ഉണ്ടാകും. Hello guys, welcome back. നമ്മുടെ മറുനാടൻ മലവാണത്തിന് തല്ല് കിട്ടിയ കാര്യമൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എല്ലായിടത്തും ചർച്ചകളൊക്കെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു. അപ്പനെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറഞ്ഞതുപോലെ കേരളത്തിൽ എപ്പോഴും എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ അതിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടാവും. അതിപ്പോൾ എത്ര ന്യായമായിട്ടുള്ള കാര്യമായി കഴിഞ്ഞാലും അതിന് രണ്ട് വശത്തും പറയാനുള്ള ആൾക്കാരുണ്ടാവും. ഒരു പെൺകുട്ടിയെ പറഞ്ഞു പറ്റിച്ച് ഗർഭിണിയാക്കി ഈ പറഞ്ഞതുപോലെ അത് പിന്നീട് അലസിപ്പിക്കാനുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു ജനപ്രതിനിധി, ആ ജനപ്രതിനിധിക്ക് പോലും ഇവിടെ പിന്തുണക്കാനുള്ള ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാനുള്ള ഫാൻസുകാരുണ്ട്. അങ്ങനെയുള്ളൊരു നാടാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ മറുനാടൻ്റെ കാര്യത്തിലും ഈ പറഞ്ഞതുപോലെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഒക്കെ ഉണ്ടാവും. സാധാരണ ഇങ്ങനെയുള്ള മനുഷ്യന്മാരെയൊക്കെ കൂട്ടം ചേർന്ന് ഒരു പറ്റ ആൾക്കാരൊക്കെ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു മോശമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വേദനിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് തോന്നുക. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കുറച്ച് സന്തോഷമാണ് തോന്നുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് നമുക്ക് ആ ഒരു കാഴ്ച ഒന്ന് കാണാം. മറുനാടന് അത്യാവശ്യം അടി കിട്ടുന്ന ആ ഒരു കാഴ്ച നമുക്ക് ആദ്യം ഒന്ന് കാണാം.
Put the glass up, Misha. Put the glass up. Oh my god. Wait, what happened?
മനോജിനോട് ഇങ്ങ് മാറാൻ പറഞ്ഞു. പപ്പാടെ ഇങ്ങ് മാറാൻ പറയടാ.
He won't move.
അവര് അയാൾ മാനേജ് ചെയ്തോളൂ.
അത്ര കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, എന്നാലോ കിട്ടിയതൊട്ടും കുറഞ്ഞു പോയിട്ടുമില്ല എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. അത്യാവശ്യം ചെറിയ ഉന്തും തള്ളും ആ ഒരു രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഈ മറുനാടനെ പോലീസുകാരൊക്കെ ചേർന്ന് അതുപോലെ ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. വെട്ടിയിട്ട വായത്തണ്ട് പോലെ ഇങ്ങനെ കിടക്കുന്ന, കാണുമ്പോൾ വിചാരിക്കും മൂപ്പരങ്ങ് കാഞ്ഞു പോയി എന്നൊക്കെ വിചാരിക്കും. ആ ഒരു രീതിയിലൊക്കെയാണ് ആ ഒരു ദൃശ്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് വന്നിട്ടുള്ളത്. മറുനാടൻ ഇങ്ങനെ കിടക്കുന്നു, അനങ്ങാതെ, അതായത് ജീവക്ഷമം പോലെ ഇങ്ങനെ കിടക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് അതും കൂടി ഒന്ന് കാണാം.
ശ്രീധരൻ ചേരുന്നുണ്ട്. ശ്രീധരൻ, എന്താണ് സംഭവിച്ചത്?
മുമ്പാണ് സംഭവം. ഷാജൻ സ്കറിയ ഇപ്പോൾ മങ്ങാട്ടുകവലയിൽ നിന്ന് മർദ്ദനമേറ്റ ഷാജൻ സ്കറിയ ഇപ്പോൾ തൊടുപുഴ ജില്ലാ ആശുപത്രിയിലാണ്. പരിക്ക് ഗുരുതരമല്ല. ഇന്ന് വൈകിട്ട് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങി വരും വഴി ഒരു മൂന്നംഗ സംഘം ഇദ്ദേഹത്തെ കാറിൽ പിന്തുടരുകയായിരുന്നു. തുടർന്ന് ഇവർ വാഹനം തടഞ്ഞു നിർത്തി ഷാജൻ സ്കറിയയെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
കണ്ടല്ലോ.
ഇങ്ങനെ കാറ്റുപോയി എന്നുള്ള രീതിയിൽ വെട്ടിയിട്ട ബായത്തണ്ട് പോലെ പോയ മറുനാടൻ ഒരൊറ്റ ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷം നല്ല പയറ് മണി പോലെ ഇറങ്ങി വരികയും വീരവാദം മുഴക്കുകയും അതുപോലെ തന്നെ ഞാൻ ഈ പണി തന്നെ തുടരുകയും ചെയ്യുമെന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാരണം ഈ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത അത്രത്തോളം ഏറ്റെടുത്തിട്ടില്ല. ഈ മാധ്യമങ്ങളിലൊക്കെ നല്ല രീതിയിലൊരു പബ്ലിസിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇതിനു മുമ്പും അറസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ മറുനാടൻ കാട്ടിക്കൂട്ടിയിരുന്നല്ലോ. അതുപോലെ ഒരു കാട്ടിക്കൂട്ടലാണ് ഈ വെട്ടിയിട്ട വായത്തണ്ട് പോലെയൊക്കെ കിടന്നതിലൂടെ ഉദ്ദേശിച്ചത് പുള്ളി. പക്ഷെ അത് അത്രമാത്രം മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങളൊന്നും ആ ഒരു രീതിയിലൊന്നും എടുത്ത് വാർത്തയൊന്നും ചെയ്തില്ല. ഈ വാർത്ത, ഈ ഒരു വിഷയം എല്ലാ വാർത്താ ചാനലുകളിലും ഉണ്ടായിരുന്നു എന്നതിനപ്പുറം ഇതിനെ വലിയൊരു സംഭവമായിട്ടൊന്നും ഈ ഷാജൻ ഉദ്ദേശിച്ച രീതിയിലുള്ള സംഭവമായിട്ടൊന്നും മറ്റുള്ള മാധ്യമങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മറുനാടൻ്റെ തന്നെ കീഴിലുള്ള 2-3 ചാനലുകൾ, അതുപോലെ തന്നെ മറുനാടനെ താങ്ങുന്ന കുറച്ച് ചാനലുകൾ ഇത് വലിയ രീതിയിൽ പബ്ലിസിറ്റി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് അത് CPM-നെതിരെയും പിണറായി വിജയനെതിരെയൊക്കെ ആരോപണങ്ങളാക്കിക്കൊണ്ടുള്ള വീഡിയോസ് കുറച്ച് ചെയ്തിരുന്നു. ഈ മറുനാടൻ്റെയും മലനാടൻ്റെയൊക്കെ ശരിയായ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീച്ചിന് വേണ്ടിയിട്ട് വാർത്തകളെ ഇങ്ങനെ വളച്ചൊടിക്കുക. അതായത് ഒരു വിഷയത്തിൽ തന്നെ പല രീതിയിൽ ഒന്ന് അനുകൂലിക്കുക, പിന്നീട് ഈ പ്രതികൂലിക്കുക, പിന്നീട് അത് നമ്മൾ കൊടുത്ത വാർത്ത ശരിയല്ലെന്നുള്ള രീതിയിൽ മറ്റൊരു വാർത്ത ചെയ്യുക, അങ്ങനെ ഒരു വിഷയത്തിൽ തന്നെ മൂന്നും നാലും രീതിയിൽ തന്തയില്ലാത്ത വാർത്ത ചെയ്യുക എന്നുള്ളതാണ് ഈ മലനാടിൻ്റെ മെയിനായിട്ടുള്ള പരിപാടി. അത് മലനാടിൻ്റെ തമ്പിനയിലും അതുപോലെ തന്നെ മലനാടിൻ്റെ വാർത്തകളൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ CPM-നെ പിണറായി വിജയനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് വിമർശിക്കുക. അങ്ങനെ വിമർശിക്കുമ്പോൾ നെയ്യപ്പം തിന്നതുപോലെയാണ് രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്നത്. നെയ്യപ്പം തിന്നു കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞതുപോലെ പിണറായിയെയും CPM-ന്റെ നേതാക്കളെയും വിമർശിക്കുമ്പോൾ രണ്ടുണ്ട് കാര്യം, രണ്ടല്ല ഒരുപാട് കാര്യമുണ്ട്. കാരണം ഇന്ന് CPM-നെയോ പിണറായി വിജയനെയോ വിമർശിക്കുമ്പോൾ ഏതൊരാളുടെയും കൃത്യമായിട്ട് വീഡിയോസിന് റീച്ച് കൂടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ ഉള്ളതായത് കൊണ്ടല്ല. പിണറായി വിജയനെ വിമർശിക്കുമ്പോൾ ഈ BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ സപ്പോർട്ട് കിട്ടും, അതുപോലെ കോൺഗ്രസിൻ്റെ സപ്പോർട്ട് കിട്ടും, ഇതുപോലെ ലീഗിൻ്റെ സപ്പോർട്ട് കിട്ടും. ഇങ്ങനെയുള്ള എല്ലാ ആൾക്കാരുടെ, അതായത് കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ള് മുരട് മൂർക്കം പാമ്പ് വരെയുള്ള ആൾക്കാരുടെ സപ്പോർട്ട് ഈ പിണറായി വിജയൻ എന്ന ഒറ്റ വ്യക്തിയെ വിമർശിക്കുന്നതിലൂടെ ഇവർക്കൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും ചാനലുകളൊക്കെ ഈ പിണറായി വിജയനെ വിമർശിക്കുന്നതിലും CPM-നെ വിമർശിക്കുന്നതിലും പ്രത്യേക ഒരു രസം കണ്ടെത്തുന്നത്. അപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് അടി കിട്ടാനുള്ള കാരണം അല്ലെങ്കിൽ ഇനിയും കിട്ടുന്നതിനുള്ള കാരണങ്ങൾ ഇവൻ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ് പലതും. ഇവൻ മാത്രമല്ല, ഇതുപോലെയുള്ള സംഖ്യകൾക്ക് വേണ്ടി പണിയെടുക്കുന്ന മറ്റൊരു ചാനലും കൂടിയുണ്ട്, നമ്മുടെ ABC Malayalam എന്ന് പറഞ്ഞൊരു ചാനൽ. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമൊക്കെ ഇവർക്കൊക്കെ മുൻകൂട്ടി അറിയാമായിരുന്നിട്ടും അവരൊക്കെ പരമാവധി ഒളിച്ചു വെച്ചതും അതുപോലെ തന്നെ പിന്നീട് ഈ പറഞ്ഞതുപോലെ ശരിയായ രീതിയിൽ അങ്ങ് വിമർശിക്കാതെ വീഡിയോ ചെയ്തതൊക്കെയുള്ള കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം പിന്നീട് ഉയർന്നു വരികയും അത് എല്ലാ മാധ്യമങ്ങളും വാർത്തയാക്കി ചെയ്യുകയും ചെയ്തപ്പോൾ ഈ ABC Malayalam എന്നുള്ള ചാനൽ ഷാജൻ സ്കറിയയെ ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ അതായത് തെളിവുകളില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചതിൻ്റെ പേരിൽ ഒരു വിമർശിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഒരു ഭാഗത്തിൽ അത് നമ്മുടെ വിഷയമല്ല, അത് വിമർശിക്കുകയോ അത് വെളുപ്പിക്കുകയോ എന്തോ ആണെങ്കിൽ ചെയ്തോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. ഈ ABC Malayalam channel എന്നുള്ള ചാനൽ ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ, പിന്നീട് ഉയർന്നു വന്നപ്പോൾ ഈ മറുനാടൻ അന്ന് തെളിവില്ലല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് കിട്ടിയാൽ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ABC ചാനലിൻ്റെ ആൾക്കാരെ വിളിച്ച് പരിഹസിച്ചൊരു കാര്യമുണ്ട്. ആ കാര്യം പരാമർശിക്കുന്നതും അപ്പോൾ ഈ ABC Malayalam channel പറയുന്നുണ്ട്, എല്ലാ വിഷയത്തിലും നമ്മൾ തെളിവുകൾ ഉണ്ടായിട്ടാണോ വാർത്ത ചെയ്യുന്നത്? പിണറായി വിജയനെയും പി ശശിക്കെതിരെയൊക്കെ നമ്മൾ വാർത്തകൾ ചെയ്യുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണോ? അല്ലല്ലോ, നമുക്ക് കിട്ടുന്ന ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോരോ വാർത്ത അങ്ങ് ചെയ്യുന്നു. അതറിയാതെ അങ്ങനെ ആ ഒരു വിഷയത്തിൽ ഷാജനെ പരിഹസിക്കുന്നതാണ്. പക്ഷെ എന്നാലും അറിയാതെ ആ ഒരു വായിൽ നിന്നും ആ ഒരു വാക്ക് വീണു. അതായത് ഇവരൊക്കെ ചെയ്യുന്ന വാർത്ത ആരെങ്കിലും എവിടെയെങ്കിലും കേൾക്കുന്ന ചില ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവരങ്ങ് തള്ളിവിടുന്നതാണ് എന്ന് ഇവർ തന്നെ സമ്മതിക്കുന്ന ഒരു വിഷ്വലാണ്. ആ ഒരു വിഷ്വലെ നമുക്ക് എന്തായാലും ഈ ഒരു അവസരത്തിൽ കാണിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനൊരു ഈ വീഡിയോ ചെയ്യാൻ കാരണം. നമുക്ക് ആ ഒരു വിഷ്വൽ കാണാം, ഇവർ പരസ്പരം പരിഹസിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ആ ഒരു വിഷ്വൽ കാണാം.
ഷാജൻ എന്നോട് പറഞ്ഞത്, ഇവൾക്ക് ഇത്രയൊക്കെ പറയാന്നുണ്ടെങ്കിൽ പേരെന്ത് പറഞ്ഞുകൂടെ, ചാറ്റ് പുറത്തു വിട്ടൂടെ, അതെന്താ ചെയ്യാത്തത് എന്നായിരുന്നു ഷാജന്റെ ചോദ്യം. നമ്മൾ ആ വീഡിയോ ചെയ്തപ്പോൾ ഷാജൻ പറഞ്ഞത് എവിടെ തെളിവ്, എവിടെ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ ഇപ്പോൾ സൈബർ ലോ എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് നമുക്ക് ഉപദേശമൊക്കെ തരുന്നു. അതല്ല, ഷാജനും അങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാതെയാണോ പറയുന്നത്? അങ്ങനെ എല്ലാവരെയും ഒരേ സ്കെയിൽ വെച്ച് അളക്കല്ലേ. പക്ഷേ ഇപ്പൊ ദാ ഓൺലൈൻ മീഡിയ പോലെ ആയിരിക്കുന്നു ദൃശ്യമാധ്യമങ്ങളും എന്ന് പറഞ്ഞ് ഇന്ന് ഷാജൻ ചെയ്ത വീഡിയോയും രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുകയാണ്. ഷാജൻ അറിയാം ഈ പറയുന്ന പെൺകുട്ടി ആരാണെന്ന് ഷാജൻ സ്കറിയായിക്ക് അറിയാമെന്ന് ഷാജൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരോട് സംസാരിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ ഓഡിയോ റിപ്പോർട്ടർ TV ഇപ്പൊ പുറത്തുവിട്ട ഓഡിയോ ജെനുവിനാണോ എന്ന് ഷാജൻ ഒന്ന് അന്വേഷിക്കണം. ഈ പറഞ്ഞ ഷാജൻ അന്ന് വിളിച്ച എനിക്കറിയില്ല കേട്ടോ ഏത് പെൺകുട്ടിയാണെന്ന്. ഷാജൻ അറിയാം, ഷാജൻ പറയാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടി ഏതാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അതുകൊണ്ട് എനിക്ക് ചോദിക്കാൻ മാർഗ്ഗമില്ല. ഷാജൻ അറിയാവുന്നതുകൊണ്ട് ആ വനിതാ ജേർണലിസ്റ്റിനെ വിളിച്ചിട്ട് ഈ ഓഡിയോ നിങ്ങളുടേതാണോ സഹോദരി അല്ലെ അനിയത്തി എന്ന് ചോദിക്കുക. ചോദിച്ചിട്ട് അത് ബോധ്യമുണ്ടെങ്കിൽ ഇന്ന് ഷാജൻ സ്കറിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വീഡിയോ ചെയ്യുക. എന്നോട് പറഞ്ഞത് തെളിവുണ്ടെങ്കിൽ ഞാനും ചെയ്യുമെന്നാണ് ഷാജൻ സ്കറിയ പറഞ്ഞത്. ഷാജൻ സ്കറിയ വാക്ക് പാലിക്കണം. അല്ലെങ്കിൽ ഈ ഓഡിയോ റിപ്പോർട്ടർ പുറത്തുവിട്ട ഓഡിയോ ഫേക്ക് ആണെന്ന് പറയണം. അന്ന് ദേശാഭിമാനിയെ കുറച്ച് ചീത്ത വിളിച്ചല്ലോ, ദേശാഭിമാനി എന്ന് പറഞ്ഞൊരു മഞ്ഞപ്പത്രം എന്ന് ആ വാക്ക് ഉപയോഗിച്ചില്ല കേട്ടോ, ആണെന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ ശശിയെക്കുറിച്ച് പിണറായിയെക്കുറിച്ച് ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാനലുകളിൽ ഒന്നാണ് നമ്മളും പറഞ്ഞിട്ടുണ്ട്. എല്ലാ സോഷ്യൽ മീഡിയയും പിണറായി വിജയനെയും ശശിയെയും ഒക്കെ ആക്രമിച്ചിട്ടുണ്ട്. എന്ത് തെളിവുണ്ടായിട്ടാ?
നമ്മൾ പുറത്ത് കേൾക്കുന്ന ആക്ഷേപങ്ങൾ നമുക്ക് നമ്മുടെ ഒരു കോൺഷ്യസ് വെച്ചിട്ടല്ലേ, നമുക്കതിനകത്ത് വസ്തുതയുണ്ടെന്ന് തോന്നുന്നു.
അതെ.
അല്ലെങ്കിൽ
കണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ എന്താണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്? ഇങ്ങനെ പലരെ പറ്റിയും പല നേതാക്കളെ പറ്റിയും പലർക്കെതിരെയും ഇവരൊക്കെ ഉന്നയിക്കുന്ന വിഷയങ്ങൾ, ഇവരൊക്കെ ചെയ്യുന്ന വാർത്തകളിലും എത്രമാത്രം സത്യമുണ്ട് എന്ന് ഇവരെ തന്നെ വെളിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഈ കണ്ടത്. എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ, ഒരു വാർത്ത വരുമ്പോൾ അതിനെ ഇവരെടുത്തുകൊണ്ട് അതിന് ഇവർ ഇവരുടേതായ മാനങ്ങൾ നൽകിയിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ എല്ലാ കഥകൾ വിളിച്ചു പറയുക, അതിന് അവരുടെ കുടുംബങ്ങളെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ കഥകൾ മെനയുക, ഇതാണ് ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വശത്ത് സംഘികൾക്ക് വേണ്ടി കൃത്യമായിട്ടുള്ള വാർത്തകൾ ഇവർ സപ്പോർട്ടായിട്ട് ചെയ്യുന്ന രീതിയിൽ വാർത്തകൾ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ അവർക്കെതിരെ ഇത്തരം വാർത്തകളോ അവരുടെ കുടുംബങ്ങളെ ചേർത്തുള്ള ഇത്തരം വാർത്തകളോ ചെയ്യുന്നില്ല. അപ്പൊ ഇവരൊക്കെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നത് സംഘപരിവാറിന് വേണ്ടിയിട്ട് ഇവിടെ മറ്റുള്ള പാർട്ടിക്കാരെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ നിലകൊള്ളുന്നത്. ഈ മലനാടനായാലും ഈ പറഞ്ഞ ABC Malayalam ചാനലായാലും ഇതുപോലുള്ള സകല ഈ മാധ്യമങ്ങളായാലും ഈ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ആശയം സംഘപരിവാറിന്റെ ആശയമായതുകൊണ്ടാണോ ഈ മലനാടൻ ചെയ്യുന്നത് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ആശയപരമായിട്ട് എനിക്ക് തോന്നിയിടത്തോളം ഈ പറഞ്ഞതുപോലെ മലനാടിന് ഏറ്റവും ബന്ധമുള്ളത് കോൺഗ്രസ് നേതാക്കളോടും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയോടുമാണ്. അതായത് ആശയം കോൺഗ്രസിനൊപ്പവും ആമാശയത്തിന് വേണ്ടിയിട്ട് BJPക്ക് അല്ലെങ്കിൽ സംഘികൾക്ക് വിടുപണി ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഒരു നാറിയാണ് ഈ മലനാടൻ എന്നുള്ളത് കൃത്യമായിട്ട് എല്ലാവർക്കും ബോധ്യമാവുന്ന കാര്യമാണ്. അവരുടെ വാർത്ത എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ വാർത്ത ചെയ്യുന്ന രീതി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഇവർക്ക് കൃത്യമായിട്ട് വാർത്ത എങ്ങനെ റീച്ച് ഉണ്ടാക്കണം, അല്ലെങ്കിൽ എങ്ങനെ ഇവർക്ക് വേണ്ട സപ്പോർട്ട്, ഇവർക്ക് വേണ്ട നിയമപരിരക്ഷ ഉണ്ടാക്കണം എന്നുള്ള കൃത്യമായ ബോധ്യം ഇവർക്കുണ്ട്. ഇവർ ഈ പറഞ്ഞതുപോലെ ഇവിടെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ഇടതുപക്ഷത്തെ CPM-നെ, CPM-ന്റെ നേതാക്കളെ, അതുപോലെ പിണറായി വിജയനെ. എന്ത് വാർത്ത ചെയ്യുമ്പോഴും, ഇത് ഭൂകമ്പത്തിന്റെ വാർത്ത ചെയ്യുമ്പോഴായാലും അതിന്റെ ഇൻട്രോയിൽ അല്ലെങ്കിൽ അതിന്റെ തമ്പനയിൽ പിണറായി വിജയന്റെ മുഖമോ അല്ലെങ്കിൽ പിണറായി വിജയനെ പറ്റി രണ്ട് കുറ്റം പറഞ്ഞോ അല്ലാതെ ഇവനൊന്നും വാർത്തയില്ല. അത് ഭൂകമ്പത്തിന്റെ വാർത്തയായിക്കോട്ടെ, വെള്ളപ്പൊക്കത്തിന്റെ വാർത്തയായിക്കോട്ടെ, അമേരിക്കയിൽ നടക്കുന്ന എന്തെങ്കിലും ആക്രമണത്തിന്റെ കാര്യങ്ങളായിക്കോട്ടെ, ഈ ഒരു രീതിയിലാണ് ഇവരൊക്കെ വാർത്ത ചെയ്യുന്നത്. പിന്നെ ഇവരുടെ മറ്റൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘികളുടെ വ്യാപകമായിട്ടുള്ള ഈ പറഞ്ഞതുപോലെ സ്നേഹവും അവരുടെ സപ്പോർട്ടും കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുസ്ലിം വിഭാഗത്തെ കരിവാരി തേക്കുന്ന രീതിയിലുള്ള വാർത്തകൾ, അവർക്കെതിരെയുള്ള പല വിവാദങ്ങൾ, ഇതൊക്കെ ഉയർത്തിക്കൊണ്ടുവരിക, ഈ ലവ് ജിഹാദ് പോലെയുള്ള വിഷയങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ചെയ്യുക, ഇതിലൊക്കെ കൂടിയിട്ടാണ് ഇവർ ഈ റീച്ച് ഉണ്ടാക്കുന്നത്. ഇവർക്കുള്ള സപ്പോർട്ടും ഇവർക്കുള്ള രക്ഷയും ഇവർ ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങളിലൂടെ, ഇത്തരം വാർത്തകളിലൂടെയാണ്. എന്തായാലും തല്ല് കിട്ടി ഈ പറഞ്ഞതുപോലെ ഒരു ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു, പിറ്റേ ദിവസം പയറുമണി പോലെ എഴുന്നേറ്റ് വന്ന മലനാടൻ BGM ഒക്കെ ഇട്ടിട്ട് കുറേ ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വാർത്തകളൊക്കെ രൂക്ഷമായിട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല മറ്റു മാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താം എന്ന് CPM കരുതിയ തെറ്റാണ്. കാരണം ഞാൻ ചാവാൻ തയ്യാറായി തന്നെ ജീവിക്കുന്ന ആളാണ്. ഞാൻ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി, കാരണം എനിക്കൊരു രാഷ്ട്രീയമുള്ളൂ, ദേശസ്നേഹം. എനിക്ക് പല രാഷ്ട്രീയമുണ്ടെന്ന് ആളുകൾ പറയാറുണ്ട്. എൻ്റെ ദേശസ്നേഹം, രാജ്യത്തോടുള്ള ഇഷ്ടം, അതാണ് എൻ്റെ രാഷ്ട്രീയം. ആ ഒരു നിലപാട് ഉയർത്തിപ്പിടിച്ച് ഞാൻ മുമ്പോട്ട് പോകും. ഏത് വൃത്തികേട് കാണിച്ചാലും ഞാൻ വിളിച്ചു പറയും. ഒരു കാരണം ഞാൻ 53 വയസ്സിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇനി കുറച്ചു കാലം കൂടി ചെയ്യും. ഒരാൾ എന്ത് വിചാരിച്ചാലും ഞാൻ അല്പം പോലും പുറകോട്ട് പോകത്തില്ല. മാത്യൂസ് കൊല്ലപ്പള്ളി എന്നല്ല, CPM Pinarayi Vijayan എന്നല്ല, വിജയന്റെ മകൾ വൃത്തികേട് കാണിച്ചാൽ പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞിരിക്കും.
കേട്ടല്ലോ എന്താ പറയുന്ന പറഞ്ഞാൽ, ഇനിയും ഞാൻ അത് ആ പണി തന്നെ തുടരും, ഇത്രയും കാലം ചെയ്ത ആ വൃത്തികെട്ട പണി തന്നെ ഇനിയും തുടരും. അതായത് മറ്റുള്ള ജനങ്ങൾക്കെതിരെ, മാന്യമായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾക്കെതിരെ ഇതുപോലെ പല ഭീഷണികളും പറഞ്ഞ്, അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടൊക്കെ അവരെ മോശക്കാരാക്കുന്ന രീതിയിൽ ഇല്ലാ കഥകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ആ ഒരു പ്രവണത തന്നെ ഇനിയും തുടരും എന്നാണ് പറയുന്നത്. മാത്രമല്ല ഇത് CPM-ഉം പിണറായി വിജയനും ഇയാളെ തീർക്കാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടി ചെയ്ത പണിയാണ്, കൊട്ടേഷനാണെന്നൊക്കെയാണ്. ഒരു കാര്യം ഞാൻ പറയാം മലനാട, നിന്നെ ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട് CPM-നോ അല്ലെങ്കിൽ പിണറായി വിജയനോ ഈ ഒരു രീതിയിൽ ഏതെങ്കിലും വാഹനത്തെ ഫോളോ ചെയ്ത് വന്നിട്ട് ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്ന് കോളർ പിടിച്ച് വലിക്കേണ്ട ആവശ്യമൊന്നും CPM-നോ പിണറായി വിജയനോ ഇല്ല. അവരുടെ കൊട്ടേഷൻ ഈ രീതിയിലല്ല എന്നുള്ളതെങ്കിലും നീ മനസ്സിലാക്കുക. അവർ നിന്നെ തീർക്കാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നീ ഇന്ന് ഈ ഒരു രീതിയിൽ വീഡിയോ ചെയ്യുന്നുണ്ടാകുമായിരുന്നില്ല. നീ ഇങ്ങനെ പറയണം, നീ ഇങ്ങനെ പറയാന്നുള്ളത് ഈ പറഞ്ഞതുപോലെ അവരുടെയൊക്കെ ആവശ്യമാണ്. കാരണം നീ പറയുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ജനങ്ങൾ ചിന്തിക്കുക. നിനക്ക് ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കൃത്യമായിട്ട് ഒരു സംഘി എന്നുള്ള രീതിയിൽ ചാപ്പയടിക്കുന്ന ഒരു വിഭാഗം മാത്രമാണ്. ബാക്കിയുള്ള ജനങ്ങളൊക്കെ നീ എന്താണോ പറയുന്നത് അതിൻ്റെ ഓപ്പോസിറ്റാണ് സത്യമെന്ന് കരുതുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കുന്ന ആൾക്കാരാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിന്നെ തീർക്കാനാണെങ്കിൽ ഇതിലേ പണ്ടേ നീ പറയുന്ന ഇത്തരം വാർത്തകളൊക്കെ നിർത്തിക്കാനുള്ള വഴിയൊക്കെ CPM-നും പിണറായി വിജയനൊക്കെ ഉണ്ട്. അതൊന്നും നീ CPM-ന്റെയും പിണറായി വിജയൻ്റെയും തലയിൽ ഈ ഒരു ചീള് കേസൊന്നും കൊണ്ടിട്ടിട്ട് നീ വലിയ ഒരു താരപരിവേഷം ഉണ്ടാക്കാനൊന്നും നീ ശ്രമിക്കണ്ട. പിന്നെ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന മറ്റുള്ളവർക്കൊക്കെ എതിരെ ഇങ്ങനെ ഇതുപോലെ നിരന്തരമായിട്ട് ഇനിയും ഞാൻ ഈ പണി തന്നെ തുടരും എന്നുള്ള ആ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, ആ ധാർഷ്ട്യത്തിനുള്ള മറുപടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണി തുടർന്നോളൂ, നീ ചെയ്യുന്ന ഈ തുടരുന്ന ഈ പണിക്കുള്ള ഈ ഉപഹാരം അത് കൃത്യമായിട്ട് ഇതുപോലെ തല്ലുകളായിട്ടും കേസുകളായിട്ടൊക്കെ നിന്റെ പിന്നാലെ തന്നെ, നീ ചെയ്യുന്നതിനനുസരിച്ച് നിന്റെ പിന്നാലെ തന്നെ ഉണ്ടാകും എന്ന് മാത്രമേ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കൃത്യമായിട്ട് ദേശസ്നേഹം ഉള്ള ആളാണെന്നൊക്കെയാണ് ഈ മറുനാടൻ പറയുന്നത്. അത് എന്തിനാണ് പറയുന്നതെന്ന് ഈ സംഘികളെ എന്താ പറയുക, പുളകം കൊള്ളിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നിന്റെ ഉള്ളിൽ എന്താണ്, നിന്റെ ആശയം എന്താണെന്നും നീ ആമാശയത്തിന് വേണ്ടിയിട്ട് സംഘികളെ പറഞ്ഞ് പറ്റിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും വാർത്ത ചെയ്ത് മെല്ലെ സംഘികളെ പറ്റിച്ച് മുന്നോട്ട് പോകുന്ന ആളാണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിന് വേണ്ടിയിട്ടാണ് നിന്റെ ഈ ദേശസ്നേഹം വിളമ്പുന്നത്. പിന്നെ നീ പറഞ്ഞു തനിക്ക് രാഷ്ട്രീയമില്ല, അന്തസ്സായിട്ട് ഞാൻ കാര്യങ്ങൾ സത്യം സത്യം പോലെ വിളിച്ച് പറയുന്നതാണെന്ന്. നിന്റെ വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഇവിടെ BJPയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ BJP ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സംഘികളുടെ നേതൃത്വത്തിൽ എത്രയോ ചെറ്റത്തരം, എത്രയോ അധാർമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, വാർത്തകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഒന്നും കാമാന്നൊരക്ഷരം നിന്റെ ചാനലിലൂടെ നീ പറയുന്നതായിട്ട് ഇവിടെയുള്ള ഒരു ജനങ്ങളും കാണുന്നു കേൾക്കുന്നുമില്ല. നീ ആകെ പറയുന്നത് ഈ കോൺഗ്രസിനെയോ അല്ലെങ്കിൽ ലീഗിനെയോ അല്ലെങ്കിൽ CPM-നെയോ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തെയോ മാത്രമാണ്. അപ്പം നിന്റെ ലക്ഷ്യം കൃത്യമാണ്. സംഘികളെ മണിയടിച്ചുകൊണ്ട് നിന്റെ ആമാശയത്തിന്റെ പ്രശ്നം തീർക്കുക എന്നത് മാത്രമാണ് നീ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം. നിന്റെ ആശയം പക്ഷേ സംഘി ആശയമല്ല. നിന്റെ ആശയം ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആശയമാണ്. പക്ഷേ ആമാശയത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ സംഘികളെ പറ്റിക്കുന്നു. എന്തായാലും മറുനാടന്റെ പണി തുടരട്ടെ. അതുപോലെ തന്നെ ആ പണി കിട്ടുന്ന ആൾക്കാർ മറുനാടനുള്ള പണിയുമായി പിന്നാലെ നടക്കട്ടെ.